കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ജയിൽ ചാടിയ ഗോവിന്ദച്ചാമി ഇനി കഴിയുക ഇന്ത്യയിലെ തന്നെ അതീവ സുരക്ഷാ ജയിലുകളിലൊന്നായ വിയ്യൂരിൽ. ഇവിടുത്തെ തടവുകാരിൽ പലരും കൊടും കുറ്റവാളികളാണ്. പതിനേഴ് ജയിലുകൾ അടങ്ങുന്ന സെൻട്രൽ സോണിലെ ഏറ്റവും പ്രധാന ജയിലാണ് വിയ്യൂർ സെൻട്രൽ ജയിൽ. തടവുകാരെ പാർപ്പിക്കാൻ നാല് ബ്ലോക്കുകളിലായി നാൽപ്പത്തിനാല് സെല്ലുകളാണ് ഇവിടെയുള്ളത്. ജയിലിൽ അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് പേരെ പാർപ്പിക്കാനുള്ള സൗകര്യമേ ഉള്ളൂവെങ്കിലും എഴുന്നൂറിനടുത്താണ് എപ്പോഴത്തെയും അംഗസംഖ്യ. ഇപ്പോൾ നൂറ്റി ഇരുപത്തിയഞ്ച് കൊടും കുറ്റവാളികളാണ് ജയിലിലുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ. ആറ് തടവുകാർക്ക് ഒരു വാർഡൻ എന്ന അനുപാതത്തിൽ നിയമനങ്ങൾ നടത്തണമെന്നാണ് ചട്ടം. ഇവിടെ ഏകാന്ത സെല്ലിലാണ് ഗോവിന്ദചാമിയെ പാർപ്പിക്കുക. സെല്ലിലുള്ളവർക്ക് പരസ്പരം കാണാനോ സംസാരിക്കാനോ പറ്റില്ല. ഭക്ഷണം കഴിക്കാൻ പോലും പുറത്തിറങ്ങാൻ സാധിക്കില്ല. ഒൻപതര ഏക്കറിൽ എഴുന്നൂറ്റി മുപ്പത് മീറ്റർ ചുറ്റളവുള്ള മതിൽക്കെട്ടിനകത്താണ് ജയിലുള്ളത്. മതിലിൽ നിന്ന് അൻപത് മീറ്റർ അകലത്തിലാണ് ജയിൽ കെട്ടിടം. പ്രാഥമിക സൗകര്യങ്ങൾക്ക് പുറമെ അഗ്നിരക്ഷാ സംവിധാനവും സി സി ടി വി ക്യാമറയും സെല്ലുകളിലുണ്ട്. കോടതി നടപടികൾക്കായി പോലും തടവുകാരെ പുറത്തിറക്കാതിരിക്കാൻ വീഡിയോ കോൺഫറൻസിംഗ് സംവിധാനത്തിലൂടെ വിചാരണ നടത്താം. റെഫറൽ ആശുപത്രികളിലേക്ക് നേരിട്ട് കൊണ്ടുപോകാതെ ടെലിമെഡിസിൻ സംവിധാനവുമുണ്ട്. പതിനഞ്ച് മീറ്റർ ഉയരമുള്ള നാല് വാച്ച് ടവറുകളിൽ night vision binocular, high beam search light, walkie talkie സജ്ജീകരണങ്ങളോടെ ആയുധധാരികളായ ഗാർഡുകളുമുണ്ടാകും. ഇരുന്നൂറ്റി അൻപതിൽ പരം സി സി ടി വി ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൺട്രോൾ റൂമിൽ നിരീക്ഷിക്കും. ശക്തമായ സുരക്ഷയിലാണ് ഗോവിന്ദചാമിയെ വിയ്യൂരിലേക്ക് കൊണ്ടുപോയത്. വെള്ളിയാഴ്ചയാണ് കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ നിന്ന് ഗോവിന്ദചാമി ചാടിയത്. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ നാല് കിലോമീറ്റർ അകലെ നിന്ന് ഇയാൾ പിടിയിലാവുകയായിരുന്നു. അതേസമയം ഗോവിന്ദചാമി ജയിൽ ചാടിയ സംഭവത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നാണ് നോർത്ത് സോൺ ജയിൽ ഡിഐജിയുടെ വിലയിരുത്തൽ. രാത്രിയിലെ ഡ്യൂട്ടിക്കായി മൂന്ന് ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. ഇവർ മൂന്നുപേരും ഉറങ്ങിപ്പോയെന്നാണ് കരുതുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ട ഉദ്യോഗസ്ഥനും ഉറങ്ങിപ്പോയതായി കണ്ടെത്തിയിട്ടുണ്ട്. സെല്ലിനകത്ത് പ്രതികൾ ഉണ്ടോ എന്ന കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കേണ്ട ഉത്തരവാദിത്തവും ഉദ്യോഗസ്ഥർക്കുണ്ട്. അതും നടന്നിട്ടില്ലെന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. കണ്ണൂർ അതിസുരക്ഷാ ജയിലിൽ നിന്ന് വെള്ളിയാഴ്ച പുലർച്ചെയോടെ ചാടിയ ഗോവിന്ദചാമിക്കായി പോലീസ് വ്യാപക തിരച്ചിൽ നടത്തുന്നതിനിടെ തളാപ്പിലെ റോഡിൽ വെച്ച് ഒരു കൈയില്ലാത്ത ഒരാളെ സംശയകരമായി കാണുകയായിരുന്നു. ഗോവിന്ദചാമി എന്ന ഉറക്കെ വിളിച്ചതോടെ ഇയാൾ സമീപത്തെ കാട് പിടിച്ചു കിടക്കുന്ന പ്രദേശത്തെ കൂടി. പ്രദേശത്തുണ്ടായിരുന്നവർ ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. തളാപ്പിലുള്ള Kannur D C C office പരിസരത്ത് വെച്ചാണ് ഗോവിന്ദചാമിയെ കണ്ടതായുള്ള സൂചന ലഭിച്ചത്. ഒൻപത് മണിയോടെയാണ് ഇത്തരത്തിലുള്ള ഒരാളെ കണ്ടത്. ജയിൽ ചാടിയ വാർത്ത ഇതിനകം നാട്ടിൽ പരന്നിരുന്നു. സംശയം തോന്നി ഗോവിന്ദചാമി എന്ന ബസ് ഡ്രൈവർ വിളിച്ചു പറഞ്ഞതിനെ തുടർന്ന് ഇയാൾ ഓടിയെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. തുടർന്ന് തളാപ്പ് മേഖലയിലെത്തിയ ഗോവിന്ദചാമി സമീപത്തെ ആളൊഴിഞ്ഞ കെട്ടിടത്തിലേക്ക് കയറിയതായി സൂചന ലഭിച്ചു. വീട് വളഞ്ഞ പോലീസ് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. പ്രതി മതിൽ ചാടി നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിന് സമീപത്തേക്ക് എത്തുകയും കോമ്പൗണ്ടിലെ കിണറ്റിലേക്ക് ചാടുകയുമായിരുന്നു. തുടർന്ന് ഇയാളെ പുറത്തിറക്കി പിടികൂടുകയുമായിരുന്നു. News desk, Keralakaumudi.